പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഇന്ന് നിർണായകമാണ്. വിധി എന്ന് പ്രഖ്യാപിക്കുമെന്ന് ഇന്നറിയാം. വിചാരണ ഇന്ന് പൂർത്തിയാക്കിയേക്കും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത്. പൾസർ സുനി ഒന്നാം പ്രതിയും നടൻ dileep എട്ടാം പ്രതിയുമായ കേസ് ഇരുപത്തിയേഴ് തവണയാണ് വാദത്തിൽ വ്യക്തത വരുത്തുന്നതിനായി വിചാരണ കോടതി മാറ്റിവെച്ചത്. ശ്യാം ദേവരാജും റോഷിപാലുമുണ്ട്. ശ്യാം, ഇരുപത്തിയേഴ് തവണ മാറ്റിവെച്ച കേസ് ഇന്നിപ്പോൾ വിചാരണ പൂർത്തിയാകുന്നു എന്നുള്ളൊരു അറിയിപ്പ് വന്നാൽ എന്നത്തേക്കായിരിക്കും വിധി വരിക എന്ന് ഇന്നറിയാൻ കഴിയുമോ ശ്യാം?
ഡോക്ടർ അരുൺ, നമുക്ക് ഇന്ന് തന്നെ അക്കാര്യത്തിലൊരു വ്യക്തത വരും എന്നാണ് പ്രതീക്ഷ. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ വാദങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനൊന്നിന് പൂർത്തിയായിരുന്നു. അന്ന് വാദം പൂർത്തിയായതിനു ശേഷം ഈ വാദങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനായാണ് കോടതി അത് പിന്നീടത്തേക്ക് മാറ്റിവെച്ചത്. അങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇരുപത്തിയേഴ് തവണയാണ് ഈ കേസ് മാറ്റിവെക്കപ്പെട്ടതും ഇന്ന് വീണ്ടും പരിഗണനയ്ക്ക് വേണ്ടി വരികയും ചെയ്യുന്നത്. പ്രോസിക്യൂഷന്റെയും ഒപ്പം പ്രതിഭാഗത്തിന്റെയും വാദങ്ങളിൽ വ്യക്തത വരുത്തുക എന്നതാണ് പ്രിൻസ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ നടപടിക്രമങ്ങളിലൂടെ ചെയ്യ ചെയ്യുന്നത്. ഇന്ന് അക്കാര്യത്തിൽ വ്യക്തത വരുത്തി കഴിഞ്ഞാൽ, കോടതി വ്യക്തത വന്ന് അക്കാര്യം തീർത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇനി കോടതിയുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടി അല്ലെങ്കിൽ അന്തിമമായ നടപടി അത് വിധി പറയാൻ വേണ്ടി മാറ്റുക എന്നതാണ്. അത്തരമൊരു വിധി എന്നത്തേക്കുണ്ടാകും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഒരുപക്ഷെ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആ തീയതി എന്നാണ്, എന്നത്തേക്കാണ് തീരുമാനിക്കുക എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ കേസിൽ വിധി പറയേണ്ടത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ വെച്ച് യുവനടി ആക്രമിക്കപ്പെട്ടത്, ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടത്. നെടുമ്പാശ്ശേരി പോലീസാണ് ഇത് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘമാണ് ഈ കേസ് അന്വേഷിക്കുകയും ചെയ്തത്. കേസിൽ നേരത്തെ പന്ത്രണ്ട് പ്രതികളുണ്ടായിരുന്നു. രണ്ടുപേരെ ഡിസ്ചാർജ് ചെയ്തു, പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി ഒരാളെ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തു. കേസിലെ ഒന്നാം പ്രതിയാണ് പൾസർ സുനി. പൾസർ സുനിക്കെതിരെ ചുമത്തിയിട്ടുള്ളത് ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ്. ഈ കേസിലെ ഒൻപതാം പ്രതി നടൻ ദിലീപാണ്. കേസിലെ എട്ടാം കേസിലെ എട്ടാം പ്രതിയാണ് നടൻ dileep. അതുകൊണ്ട് തന്നെ ഈ വിചാരണ വേളയിൽ, ഈ വിചാരണയ്ക്കൊടുവിൽ എന്താണ് സംഭവിക്കുക എന്നറിയാൻ, അല്ലെങ്കിൽ കോടതിയുടെ വിധി എന്താ എന്നത്തേക്കായിരിക്കും എന്നറിയാൻ നമുക്ക് അല്പസമയത്തിനുള്ളിൽ അക്കാര്യത്തിൽ വ്യക്തത വരും.
ഓക്കെ,
പതിനൊന്ന് മണിക്കാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ നടപടികൾ ആരംഭിക്കുന്നത്. അതിൽ ഒരുപക്ഷെ ഇന്ന് തന്നെ വിധി പറയുന്ന തീയതി വ്യക്തമാക്കിയേക്കും.
ആ റോഷിപാൽ കൂടി നമുക്കിപ്പമുണ്ട്. ഈ കേസ് വന്ന നാൾ മുതൽ ഈ കേസിനോടൊപ്പം സഞ്ചരിച്ചയാളാണ് റോഷിപാൽ. ഇതിൽ പലതവണ അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടാകുമ്പോഴും ആ അട്ടിമറി ശ്രമങ്ങളെല്ലാം തുറന്നു കാട്ടുകയും ഇതിൽ ബാലചന്ദ്രൻ്റേതടക്കം നിർണായകമായ മൊഴി റിപ്പോർട്ടിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഒടുവിൽ പൾസർ സുനിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൾസർ സുനി അറിയാതെ ഒളിക്യാമറയിലൂടെ പകർത്തി റോഷിപാൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് പ്രേക്ഷകർക്ക് കൃത്യമായ ധാരണയുണ്ട്. ആ ധാരണയിലേക്ക് നയിച്ചത് റോഷിപാലിന്റെയും റിപ്പോർട്ടറിന്റെയും നിലപാടുകളാണ്. ഇരയ്ക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം നിലയുറപ്പിച്ചുകൊണ്ട് അന്ന് നമ്മൾ നടത്തിയ നീക്കങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, രണ്ടായിരത്തി പതിനേഴിൽ എട്ടു വർഷത്തിനു ശേഷമാണ് വിധി പറയാൻ വേണ്ടി ഇന്നിപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. എന്നത്തേക്ക് വിധി പറയും എന്നുള്ളത് ഇന്നറിയാം. വലിയ കാത്തിരിപ്പായിരുന്നു. അതിനിടയിൽ ഇരുപത്തിയേഴ് തവണയാണ് ഈ ഒരു കേസ് മാറ്റിവെച്ചത് വാദത്തിൽ വ്യക്തത വരുത്താൻ. മറ്റൊരു കേസിനും ഇല്ലാത്ത വൈകൽ ഈ കേസിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ മാറ്റിവെച്ച കേസുകളുടെ എണ്ണം നോക്കിയാൽ റെക്കോർഡാണ് ഈ ഇത്തരമൊരു കേസിന്. അതും ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ബലാത്സംഗ ഗൂഢാലോചന കേസ്. വന്ന വഴികൾ എങ്ങനെയായിരുന്നു? ആ വഴികളിൽ പലതും വഴിമാറിപ്പോകുമെന്ന് നമ്മൾ കരുതിയതാണ്. അവിടെ നിന്നെല്ലാം നമ്മൾ തന്നെ കൊണ്ടുവന്ന തെളിവുകൾ പ്രോസിക്യൂഷന് അനുകൂലമാവുകയും ചെയ്തു. ആത്മവിശ്വാസത്തിലല്ലേ പ്രോസിക്യൂഷൻ റോഷി?
അരുൺകുമാർ, പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് പ്രോസിക്യൂഷൻ, പോലീസ് അന്വേഷണ സംഘം. ഇതിൽ ഏറ്റവും പ്രധാനമാകുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏതാണ്ട് രണ്ട് മണിക്കൂറാണ് ഈ യുവതിയെ, നടിയെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ഈ ലൈംഗികമായി ഉപദ്രവിച്ചത്. ഈ സംഭവം പുറത്തു വന്നതിന് തൊട്ടുപിന്നാലെ തന്നെ പോലീസ് നടത്തിയ അന്വേഷണം, അതിവേഗതയിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രധാനപ്പെട്ട പ്രതികൾ, ഈ കൃത്യം നിർവഹിച്ച പ്രതികൾ ഒന്നൊന്നായി പോലീസിന് മുന്നിൽ കീഴടങ്ങുന്നത്. അതിനുശേഷം അന്വേഷണം ആദ്യഘട്ടം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ബാലചന്ദ്രകുമാർ, സംവിധായകൻ dileep ഇന്റെ സുഹൃത്തു കൂടിയായിരുന്ന ബാലചന്ദ്രകുമാർ റിപ്പോർട്ടിലൂടെ സുപ്രധാനമായ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. dileep ഇന് ഈ കേസുമായുള്ള പങ്കാളിത്തം, dileep ഉം ഈ കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയ പൾസർ സുനിയുമായുള്ള പങ്കാളിത്തം തെളിയിക്കുന്ന നിരവധി തെളിവുകൾ റിപ്പോർട്ടർ അന്ന് പുറത്തുവിട്ടു. അത് ശബ്ദ സംഭാഷണങ്ങൾ ഉണ്ടായിരുന്നു, മറ്റ് രേഖകളടക്കം പുറത്തു വന്നു. മാത്രവുമല്ല, സാക്ഷികൾ പല ഘട്ടങ്ങളിൽ കൂറുമാറിയിരുന്നു. അത് ഈ കേസിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു. ഇരുപത്തിയൊന്ന് സാക്ഷികളാണ് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നടിയെ ആക്രമിച്ച കേസിൽ നടിക്ക് പിന്തുണയ്ക്കാതെ അവർ കൂറുമാറിയത്. ആ കൂറുമാറിയ സാക്ഷികൾ ഏറ്റവും പ്രധാനി പിന്നീട് തിരിച്ച് യഥാർത്ഥ കാര്യം, നടന്ന കാര്യം എന്താണെന്ന് കോടതിയിൽ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ സാഗർ വിൻസെന്റ് അടക്കമുള്ള പ്രതി കൂറുമാറിയ സാക്ഷി ഏത് കാരണത്താലാണ് കൂറുമാറിയതെന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത് റിപ്പോർട്ടറായിരുന്നു. അന്ന് സാഗർ വിൻസെന്റിനെ dileep ഇന്റെ അഭിഭാഷകൻ ഉൾപ്പെടെയുള്ള സംഘമെത്തി മനസ്സ് മാറ്റി സ്വാധീനിച്ചതിന്റെ തെളിവടക്കം നമ്മൾ പുറത്തുവിട്ടു. അങ്ങനെയാണ് സാഗർ വിൻസെന്റ് പിന്നീട് യഥാർത്ഥ മൊഴിയിലേക്ക് എത്തുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട പല സാക്ഷികളും തിരിച്ച് യഥാർത്ഥ മൊഴിയിലേക്ക് എത്തിയതിന് നിർണായക പങ്കുവഹിച്ചു. പ്രധാന തെളിവുകൾ, ഈ ദൃശ്യങ്ങൾ dileep ഇന്റെ കൈവശമുണ്ടെന്ന കോടതിയിൽ കൃത്യമായി സമർത്ഥിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ, dileep ഇന്റെ ശബ്ദങ്ങളടക്കം അത് റിപ്പോർട്ടർ പുറത്തുവിടുകയായിരുന്നു. ചില രേഖകൾ, ഈ ദൃശ്യങ്ങൾ കൈവശമുണ്ടെന്നത് കൃത്യമായി തെളിയിക്കാൻ, ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റുന്ന രേഖകൾ dileep ഇന്റെ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെടുത്തു. ആ സമയത്ത് ഏറ്റവും കോളിളക്കമായത് മൊബൈൽ ഫോൺ ഹാജരാക്കാൻ പലതവണ കോടതി ആവശ്യപ്പെട്ടിട്ട് മൊബൈൽ ഫോൺ ഹാജരാക്കാതെ അത് മുംബൈയിലെ ലാബിൽ കൊടുത്തുവിട്ട് ആ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നശിപ്പിച്ചതിന് ശേഷം കോടതിയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവണത dileep ഇന്റെ ഭാഗത്തുണ്ടായി. അങ്ങനെ നശിപ്പിച്ച തെളിവുകൾ മുഴുവൻ Reporter TV കണ്ടെത്തുകയും അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നേരെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ആ അങ്ങനെ അത് മാത്രമല്ല, ഈ കേസിൽ ഏറ്റവും നിർണായകമായ മറ്റൊരു കാര്യം, ഈ ദൃശ്യങ്ങൾ കോടതി കസ്റ്റഡിയിലിരിക്കെ നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ട ആ വിവരം റിപ്പോർട്ടറായിരുന്നു പുറത്തുവിട്ടത്. ഫെബ്രുവരി മാസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തുവിട്ടു. അത് മറ്റൊരു നിർണായക തെളിവ് കൂടിയായി മാറി. അത് ജുഡീഷ്യൽ ഓഫീസർമാരടക്കം ഈ ദൃശ്യങ്ങൾ നിയമവിരുദ്ധമായി മൊബൈൽ ഫോണിൽ ഉപയോഗിച്ചു, മെമ്മറി കാർഡുകൾ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി എന്നടക്കമുള്ള തെളിവുകൾ പുറത്തു വന്നു. അങ്ങനെ ഏറ്റവും സങ്കീർണമായ, കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു കേസാണ് അതിന്റെ വിധി പ്രസ്താവത്തിലേക്ക് എത്തുന്നത്.
ഓക്കെ,
അരുൺകുമാർ.
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു കേസായിട്ടത് മാറിക്കഴിഞ്ഞു. എട്ട് വർഷമായി നമ്മൾ ഈ കേസിലെ വിധിക്കായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഇന്നെങ്കിലും അറിയാം ഇന്ന് വിധി വരും എന്നുള്ളത്.